Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഭവിക്കുന്നതെന്ത്? യഹോവ നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നുവെന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവൻ്റെ അത്ഭുതങ്ങളൊക്കെയും എവിടെ? ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. ക്രിസ്തീയ ജീവിതത്തിലുടനീളം വിശ്വാസികൾ, എല്ലാ കാലത്തുമുള്ള വിശ്വാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പലപ്പോഴും നാമും ഇത് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവമക്കളായി ജീവിക്കുന്നവർ, നല്ല ഭക്തിയോടെ കൃപയോടെ ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, വേർപാടുകൾ, നനച്ചിരിയാത്ത അനർത്ഥങ്ങളൊക്കെ വരുമ്പോൾ ഹൃദയം പൊട്ടി നിലവിളിക്കും, കർത്താവേ, ഇതെന്താണിങ്ങനെ സംഭവിക്കുന്നത്? ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, ആ ഇയ്യോബ് ഒരു പക്ഷേ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു കാണും, എൻ്റെ ജീവിതത്തിൽ എന്താണിങ്ങനെ സംഭവിക്കുന്നത്, എനിക്കെന്താണ് ഇത്രമാത്രം പ്രതിസന്ധി, ഗോതമ്പ് പോലെ സാത്താൻ പാറ്റിക്കളയേണ്ടതിന് ദൈവം എന്നെ ഏൽപ്പിച്ചത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ കർത്താവ് നൽകുന്ന മറുപടി, ഇയ്യോബിനതിന് മറുപടി ലഭിച്ചു. തൻ്റെ ജീവിതത്തിൽ മുൻപോട്ട് പോയപ്പോൾ ഇയ്യോബ് പറയുന്നത്, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. കർത്താവ് ശോധന ചെയ്യുന്നതാണ് ഇതൊക്കെയെന്നുള്ള തിരിച്ചറിവ് ഇയ്യോബിന് വന്നു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അത് നമ്മെ സ്വയശോധനയ്ക്കായിട്ട് ഒരുക്കും. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് വീഴ്ചകൾ വന്നത്? യഹോവ നമ്മെ ഉപേക്ഷിക്കുവാൻ തക്കവണ്ണം, യഹോവ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം പ്രവർത്തിക്കാതെ മാറി നിൽക്കുന്നത് എന്തെന്ന് നാം ശോധന ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ കണ്ടെത്തുവാൻ കഴിയും. കർത്താവുമായിട്ടുള്ള നമ്മുടെ ബന്ധം, കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിലുള്ള നമ്മുടെ ആ വാഞ്ച, ഇതൊക്കെ നമ്മളൊന്ന് ശോധന ചെയ്താൽ, എഫെസോസിലെ സഭയോട് കർത്താവ് പറയുന്നത്, നിൻ്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു, അതിൽ നിന്ന് നീ മാനസാന്തരപ്പെടുക. ആ മാനസാന്തരപ്പെടുവാനുള്ള ചില അവസരങ്ങളായും ഈ കഷ്ടതകളെ ദൈവം ഉപയോഗിക്കും. അത് നാം മറ്റുള്ളവരെ വിലയിരുത്തുവാനോ ശോധന ചെയ്യുവാനോ ഉള്ള മുഖാന്തരങ്ങളല്ല, അവരവരോട് തന്നെ നാം നമ്മെ തന്നെ ശോധന ചെയ്യുക. ഇതൊക്കെ മുഖാന്തരം നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് പ്രതിസന്ധിയും ഏത് ഭാരവും അത് ദൈവം മുൻപാകെ ഇരുന്ന് നമ്മെ തന്നെ വിലയിരുത്തുവാനുള്ള ഒരു സന്ദർഭവും മുഖാന്തരവുമായി തീരുന്നുവെങ്കിൽ അതിലൂടെ നമുക്ക് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് കഴിയും. കർത്താവ് മനസ്സോടെയല്ല മനുഷ്യപുത്രന്മാരെ വേദനിപ്പിക്കുന്നതെന്ന് വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവൻ മനസ്സോടെയല്ല, എന്നാൽ അവനത് ചെയ്തേ പറ്റുകയുള്ളൂ. കർത്താവ് വിശുദ്ധനും നീതിമാനുമായിരിക്കുന്നത് കൊണ്ട് പാപത്തെ ന്യായം വിധിച്ചേ മതിയാകുകയുള്ളൂ. അവൻ ഇവിടെ ഈ വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത് 39 3-ാം അധ്യായം 39-ഉം 40-ഉം വാക്യങ്ങളിൽ പറയുന്നത്, മനുഷ്യൻ ജീവനുള്ളെന്ന് നെടുവീർപ്പിടുന്നതെന്ത്? ഓരോരുത്തൻ താൻ താൻ്റെ പാപങ്ങളെക്കുറിച്ച് നെടുവീർപ്പിടട്ടെ. നാം നമ്മുടെ നടപ്പാരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കിലേക്ക് തിരിയുക. നാം കൈകളെയും ഹൃദയത്തെയും സ്വർഗസ്ഥനായ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക. നമ്മൾ കണ്ണുകൾ ഉയർത്തുമ്പോൾ നമ്മെ തന്നെ ശോധന ചെയ്ത് വിശുദ്ധീകരിച്ച് നമ്മുടെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുമ്പോൾ കേൾക്കാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല, പ്രവർത്തിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കൈകൾ കുറുതായി പോയിട്ടില്ല. അവൻ പ്രവർത്തിക്കും. ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരുമെന്നുള്ള വചനം നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിൽ, ഏത് ഭാരത്തിൻ്റെ മധ്യത്തിലും ആ കർത്താവിങ്കിലേക്ക് അടുത്തിയെന്ന് നമ്മുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകർന്ന് ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്നുവെങ്കിൽ നമുക്ക് ആ പ്രതിസന്ധി ഒരാശ്വാസവും സമാധാനവും പ്രത്യാശ പകരുന്നതുമായി തീരുവാൻ യോബിനെ പോലെ നമുക്ക് ഉറച്ചു പറയുവാൻ കഴിയും, അവൻ എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. നാം കഠിന ഹൃദയരാകാതെ ദൈവം നമ്മെ പരിശോധിക്കുമ്പോൾ നമ്മുടെ കുറവുകളെ കണ്ടെത്തി ദൈവം മുൻപാകെ നമ്മെ തന്നെ സമർപ്പിക്കുവാൻ അതൊരു മുഖാന്തരമായി തീരട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.